Praise the Lord. വീണ്ടും നമുക്ക് ദൈവത്തിൻ്റെ വചനം നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആ ഭാഗത്തേക്ക് തന്നെ നമുക്ക് വരാൻ കഴിയട്ടെ. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ശരിക്കും ഫിലിപ്പിയ ലേഖനത്തിൽ നിന്ന് അതിൻ്റെ രണ്ടാമത്തെ അധ്യായം അതിൻ്റെ 9 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ വായിച്ച് അവിടെ നമ്മൾ കാണുന്ന കാര്യം, കർത്താവിന് യേശുവിന് ദൈവം സകല നാമത്തിനും മേലായ നാമം നൽകി. അങ്ങനെ യേശുവിൻ്റെ നാമത്തിൽ സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാൽ ഒക്കെയും മടങ്ങുകയും എല്ലാ നാവും യേശു ക്രിസ്തു കർത്താവ് എന്ന് ദൈവത്തിൻ്റെ മഹത്വത്തിനായി ഏറ്റുപറയുകയും ചെയ്യേണ്ടി വരും. ഇതാണ് നമ്മൾ അടിസ്ഥാനപരമായി പറഞ്ഞ വാക്യം. അപ്പോൾ അതിൽ യേശു എന്ന വാക്കിൻ്റെ ആ പശ്ചാത്തലവും യേശു എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത് നമ്മൾ അവനവരെ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് വിടുവിപ്പാനിരിക്കൊണ്ട് അവന് യേശു എന്ന് പേർ വിളിക്കണം. അപ്പോൾ പാപത്തിൽ നിന്ന് രക്ഷ നൽകുന്ന വ്യക്തി എന്ന നിലയിലാണ് യേശുവിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ യേശു ഒരു മനുഷ്യനല്ല. കാര്യം മനുഷ്യന് ഒരിക്കലും ദൈവത്തെ പോലെ പാപങ്ങളെ മോചിക്കുവാനുള്ള അധികാരമൊന്നും ഇല്ല. യേശു ഒരിക്കൽ നിന്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇവൻ ദൈവദൂഷണം പറയുന്നത് എന്താണെന്നാ പരീശന്മാര് ചോദിക്കുന്നത്. കാര്യം അവർക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, മനുഷ്യർക്ക് മനുഷ്യന്റെ പാപങ്ങളെ മോചിക്കാൻ കഴിയുകയില്ല, ദൈവത്തിന് മാത്രമേ കഴിയുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് യേശുവിന് പാപങ്ങളെ മോചിക്കുവാൻ കഴിയുന്നതിന്റെ കാരണം ഒന്നാമത് യേശു ദൈവമാണ് എന്നുള്ളതാണ്. യേശു മനുഷ്യനാണ്, വെറും ഒരു മനുഷ്യനാണ്, അഥവാ നല്ലൊരു മനുഷ്യനാണ് എന്നൊക്കെ പറയുന്ന ആളുകളുണ്ടെങ്കിലും നമ്മൾ അത് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് കഴിയുകയില്ല എന്ന് കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ കണ്ടു. കാരണം യേശു പൂർണ്ണമായും ദൈവമാണ്, പൂർണ്ണമായും മനുഷ്യനാണ്. യേശു ദൈവം തന്നെയാണ്. അതിനുള്ള അനേക വാക്യങ്ങൾ നമ്മൾ വേദപുസ്തകത്തിൽ നിന്ന് വായിച്ചു. യേശു കർത്താവ് തന്നെ പറഞ്ഞു, ഞാനും പിതാവും ഒന്നാകുന്നു. യെശയ്യാപ്രവചനത്തിൽ നമ്മൾ കാണുന്നത് അവന് അത്ഭുതമന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാന പ്രഭു എന്ന് പേർ വിളിക്കപ്പെടും. അപ്പൊ യേശുവിന് കൊടുത്തിരിക്കുന്ന പേരിൽ പ്രധാനപ്പെട്ട പേരാണ് വീരനാം ദൈവം, മൈറ്റി ഗോഡ്. അപ്പോൾ നമുക്കൊരിക്കലും എന്ത് ചെയ്യാൻ പറയാൻ പറ്റത്തില്ല, യേശു ദൈവമല്ല എന്നുള്ളത് പറയാൻ കഴിയുകയില്ല. അത് തന്നെയല്ല, യേശു തന്നെ യഹോവയ്ക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന I am എന്ന് പറയുന്ന വാക്ക് യേശു തനിക്ക് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായും അടിസ്ഥാനപരമായി യേശു ദൈവമാണ് എന്നുള്ളത് നമ്മൾ കണ്ടു. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് യേശുവിൻ്റെ എക്സ്ക്ലൂസീവിസമാണ്. അതായത് നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴെ ഭൂമിക്ക് മീതെ നൽകപ്പെട്ട വേറെ ഒരു നാമവുമില്ല. വീണ്ടെടുപ്പുകാരനായി യേശു അല്ലാതെ വേറെ ആരെയും ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയില്ല. അത് നമ്മൾ കണ്ടു. അതുകൊണ്ട് നമ്മൾ പ്രസംഗിക്കുന്നതും ഈ യേശു മാത്രമാണ് രക്ഷിതാവ് എന്നുള്ളത് പ്രസംഗിക്കുവാൻ നമുക്ക് കഴിയണം. അതും പാപമോചനം പ്രസംഗിക്കണം, പാപമോചനം. അതുകൊണ്ടാണ് നമ്മൾ ഒടുവിൽ പറഞ്ഞല്ലോ, അപ്പോസ്തലപ്രവൃത്തി 2-ാം അധ്യായത്തിൽ പത്രോസിനോട് അവർ വന്നിട്ട് ചോദിക്കുന്നു, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് സഹോദരന്മാരെ, ഞങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഓരോരുത്തൻ നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി പാപങ്ങളുടെ മോചനത്തിനായി. അതാണ് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന കാര്യം നമുക്ക് മനസ്സിലാക്കാൻ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനമേൽപ്പീൻ, എന്നാൽ പരിശുദ്ധാത്മാവെന്ന ദാനം നിങ്ങൾക്ക് ലഭിക്കും. പാപമോചനത്തെ ആണ് നമ്മൾ അടിസ്ഥാനപരമായി പ്രസംഗിക്കേണ്ടത്. ബാക്കിയുള്ള കാര്യമൊക്കെ കർത്താവ് ചെയ്തു തരും, ചെയ്തു തരത്തില്ലെന്നല്ല. നമ്മുടെ രോഗം സൗഖ്യമാക്കും. നമുക്ക് ഒത്തിരി കടമുണ്ടെങ്കിൽ കരഞ്ഞാൽ ചിലപ്പം കർത്താവ് കടം വീട്ടിൽ നിന്നിരിക്കും. കർത്താവ് മനസ്സലിവുള്ള ആളാണ്. അഞ്ചപ്പം കൊണ്ട് 5000 പേരെ പോഷിപ്പിക്കുന്ന സമയത്തും കർത്താവ് അഞ്ചപ്പം കൊണ്ട് 5000 പേരെ പോഷിപ്പിച്ചത് അവരെല്ലാവരും യേശുവിനെ കർത്താവെന്ന് ഏറ്റുപറഞ്ഞതുകൊണ്ട് മാത്രമൊന്നുമല്ലല്ലോ, ഇല്ലേ? അവരെല്ലാവരും പാപമോചനം പ്രാപിച്ചതുകൊണ്ടോ മാനസാന്തരപ്പെട്ട് കരഞ്ഞതുകൊണ്ടോ ഒന്നും അല്ലല്ലോ. ഇവര് കുറെ നേരമായി നമ്മളെ കൂടെ ഇരിക്കുന്നു, ഇവരെ വിശക്കുന്നവരായി പറഞ്ഞു വിടാൻ എനിക്ക് മനസ്സില്ല എന്നാണ് കർത്താവ് പറയുന്നത്. അപ്പോൾ കർത്താവിന് മനസ്സലിവുണ്ട്. വാസ്തവത്തിൽ യേശുവിൻ്റെ അത്ഭുതങ്ങളൊക്കെയും മനസ്സലിവിൻ്റെ പ്രകാശനങ്ങൾ എന്ന നിലയിലാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ യേശു ക്രിസ്തു കർത്താവ്, അതിൽ യേശു എന്ന വാക്കിൻ്റെ അർത്ഥം പാപങ്ങളുടെ വിമോചകൻ, വീണ്ടെടുപ്പുകാരൻ എന്ന നിലയിൽ നമ്മൾ കണ്ടു. എന്നാൽ ഈ സെഷനിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് യേശു ക്രിസ്തുവാണ് എന്നുള്ളതാണ്. അവൻ കർത്താവുമാണ്. യേശു ക്രിസ്തുവാണ്, അവൻ കർത്താവാണ്. മത്തായിയുടെ സുവിശേഷത്തിൽ അതിൻ്റെ 1-ാം അധ്യായത്തിൽ തന്നെ അതിൻ്റെ 16-ാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ കാണുന്നത്, യാക്കോബ് മറിയയുടെ ഭർത്താവായ യോസഫിനെ ജനിപ്പിച്ചു, അവളിൽ നിന്ന് ക്രിസ്തു എന്നു പേരുള്ള യേശു ജനിച്ചു. ക്രിസ്തു എന്നു പേരുള്ള യേശു ജനിച്ചു. അപ്പോൾ യേശു ആരാണ്? ക്രിസ്തുവാണ്. എന്താണ് ക്രിസ്തു എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം? ക്രിസ്റ്റോസ് എന്ന് പറയുന്ന ഒരു ഗ്രീക്ക് വാക്ക്. ഹെബ്രായ ഭാഷയിൽ അത് മെസ്സയ എന്ന രീതിയിൽ തന്നെയാണ്. ഇംഗ്ലീഷിൽ നമ്മൾ ക്രൈസ്റ്റ്, മലയാളത്തിലെ ക്രിസ്തു എന്ന് പറയുന്നത്. ഇതിൻ്റെ എല്ലാ അർത്ഥം ഒന്നാണ്. ക്രിസ്റ്റോസ്, മെസ്സയ. മെസ്സയ എന്ന് പറയുന്നതും ക്രിസ്തു എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം അതിൻ്റെ എബ്രായ ഭാഷയിലുള്ള പരിഭാഷ എന്നുള്ളതാണ് ക്രൈസ്റ്റ്. The anointed one, അതായത് അഭിഷിക്തനായ വ്യക്തി എന്നുള്ള അർത്ഥത്തിലാണ് ക്രിസ്തു എന്ന് പറയുന്നത്. അനോയിന്റഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അഭിഷിക്തൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പ്രത്യേക കാര്യം ചെയ്യുന്നതിന് വേണ്ടി നിയോഗിക്കപ്പെട്ട വ്യക്തി, അഥവാ അപ്പോയിന്റഡ് ആയിട്ടുള്ള, അപ്പോയിന്റഡ് ഫോർ എ പർപ്പസ്. ഈ വാക്യങ്ങളൊക്കെ ഞാനിങ്ങനെ പറയുന്നതിൻ്റെ കാരണം ഇത് വളരെ പ്രാധാന്യമർഹിക്കുന്നതായ ഒരു കാര്യമാണ്. യേശു അപ്പോയിന്റഡ് ആണ്. ആരാണ് അവനെ അപ്പോയിന്റ് ചെയ്തത്? പിതാവ്. ആ പിതാവ് യേശു തന്നെ, അല്ലെങ്കിൽ യേശുവും പിതാവും ഒന്നാണ്. അതുകൊണ്ട് നമുക്ക് മാനുഷികമായി പറഞ്ഞാൽ ഇതൊക്കെ മനസ്സിലാക്കാൻ അല്പം ബുദ്ധിമുട്ടുണ്ട്. കാര്യം ഇതിനും താരതമ്യം ചെയ്യാൻ ആരുമില്ലല്ലോ. ഇന്നതുപോലെ ഇന്നതുപോലെ എന്ന് പറഞ്ഞ് താരതമ്യം ചെയ്യാനില്ലാത്തത് കൊണ്ട്, യുണീക്ക് ആയതുകൊണ്ട് മനുഷ്യരായ നമുക്ക് ദൈവത്തിൻ്റെ അസ്തിത്വവും ദൈവത്തിൻ്റെ സ്വത്വവുമായിട്ട് എസെൻസ് ഒക്കെ പറയുമ്പോൾ ചിലപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ അല്പം ബുദ്ധിമുട്ടുണ്ട്. മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് അത് സത്യമല്ല എന്ന് വരുന്നില്ല. മനസ്സിലാക്കാൻ അല്പം ബുദ്ധിമുട്ടുണ്ട്, പക്ഷേ നമ്മൾ ആത്മാവിൽ അത് തിരിച്ചറിയുന്നു. അതുകൊണ്ടാണ് ദൈവിക സത്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നത് പലപ്പോഴും ഇന്റലിജൻസിലല്ല, വെളിപ്പാടിലാണ് എന്ന് പറയുന്നത്. ഇത് കർത്താവ് വെളിപ്പെടുത്തി തന്നാലേ ഇത് നമുക്ക് ശരിയായ രീതിയിൽ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. മാനുഷികമായിട്ട് ചിന്തിച്ചിരുന്നു കഴിഞ്ഞാൽ ഇന്റലിജൻസ് കൊണ്ട് ഈ കാര്യങ്ങളെ മനസ്സിലാക്കാൻ നോക്കിയാൽ ചിലപ്പോൾ നമുക്ക് അത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും. മതങ്ങളും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ നമ്മുടെ ഇന്റലിജൻസ് കൊണ്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നാൽ വേദപുസ്തകത്തിന്റെ സനാതനമായ സത്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മുടെ ബുദ്ധിയിലല്ല, പ്രത്യുത നമ്മുടെ ആത്മാവിലാണ്. എന്നാൽ നമ്മുടെ ആത്മാവും ദൈവത്തിന്റെ ആത്മാവും തമ്മിൽ കൃത്യമായ ഒരു ബന്ധമുണ്ടാകുമ്പോൾ നമുക്കിത് മനസ്സിലാകും. അതിനാണ് ദൈവം തന്റെ പരിശുദ്ധാത്മാവിനെ നമുക്ക് നൽകിയിരിക്കുന്നത്. ആ പരിശുദ്ധാത്മാവാണ് നമുക്ക് ഈ കാര്യങ്ങളെ ബോധ്യപ്പെടുത്തുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ ഹോളി സ്പിരിറ്റിനെ കൂടാതെ പല ആത്മീക സത്യങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയില്ല. ഒരിക്കൽ യേശു കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട് ചോദിച്ചു, ജനങ്ങൾ എന്നെക്കുറിച്ച് ആരെന്ന് പറയുന്നു? അപ്പൊ ജനങ്ങൾ പറയുന്ന പല കാര്യങ്ങൾ, നീ യോഹന്നാനാണെന്ന് പറയുന്നുണ്ട്, നീ ഏലിയാവാണെന്ന് പറയുന്നുണ്ട്, നീ പ്രവാചകന്മാരിൽ ഒരുത്തനാണെന്ന് പറയുന്നുണ്ട്, പല സ്ഥലങ്ങളിൽ അത് പറയുന്നുണ്ട്. അങ്ങനെ പല കാര്യങ്ങൾ പറഞ്ഞപ്പോൾ കർത്താവ് ചോദിച്ചു, നിങ്ങൾ എന്നെ ആര് എന്ന് പറയുന്നു? പത്രോസ് അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു ആണ്. ഉടനെ യേശു പത്രോസിനോട് പറയുന്ന വാചകം എന്താണ്? പത്രോസേ, ശിമോനെ, ജഡരക്തങ്ങളല്ല നിനക്കിത് വെളിപ്പെടുത്തിയത്, സ്വർഗസ്ഥനായ എൻ്റെ പിതാവാണ് ഇത് വെളിപ്പെടുത്തിയത്. ജഡരക്തങ്ങളല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? അതായത് നിന്റെ ബുദ്ധി കൊണ്ടല്ല നീ ഇത് ഗ്രഹിച്ചത് എന്നാണ് അടിസ്ഥാനപരമായി അതിൻ്റെ അർത്ഥം. കാര്യം ജഡരക്തങ്ങളിലാണല്ലോ, നമ്മുടെ ശരീരത്തിലാണല്ലോ നമ്മുടെ മനസ്സ്, ആ മനസ്സാണല്ലോ നമ്മുടെ ബുദ്ധിയുടെ കേന്ദ്രം എന്ന് പറയുന്നത്. അങ്ങനെ ബുദ്ധിപരമായി ആലോചിച്ച് നീ കണ്ടുപിടിച്ച ഒരു കാര്യമല്ല ഇത്. ശരിക്കും അങ്ങനെ ആലോചിച്ച് കണ്ടുപിടിക്കത്തക്ക രീതിയിലുള്ള വലിയ പരിജ്ഞാനമൊന്നുമുള്ള ആളൊന്നും അല്ല പത്രോസ് എന്നും നമുക്കറിയാം. പക്ഷേ ഒരു സനാതനമായ സത്യം അവൻ വിളിച്ചു പറയുന്നു. കർത്താവ് പറഞ്ഞു, നിന്നെ ഇത് മനസ്സിലാക്കി തന്നത് നിന്റെ ബുദ്ധിയല്ല, പ്രത്യുത സ്വർഗസ്ഥനായ എൻ്റെ പിതാവാണ് നിനക്കിത് വെളിപ്പെടുത്തിയത്. വെളിപ്പെടുത്തിയത്. അപ്പൊ അത് വെളിപ്പാടാണ്. ആത്മിക സത്യങ്ങൾ മനസ്സിലാക്കുന്നത് വെളിപ്പാടിലൂടെയാണ്. ആ വെളിപ്പാടുണ്ടാകണമെങ്കിൽ സ്വർഗസ്ഥ പിതാവുമായി അല്ലെങ്കിൽ പരിശുദ്ധാത്മാവുമായി നമ്മുടെ ആത്മാവ് നല്ല സംസർഗത്തിലാണെങ്കിൽ മാത്രമേ വെളിപ്പാട് നമുക്ക് ലഭിക്കുകയുള്ളൂ. ആ വെളിപ്പാട് ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ബോധ്യമാണ് ഉണ്ടാകുന്നത്. ബോധ്യം. ഞാനൊരിക്കല് ഡൽഹിയിൽ, ഞാൻ ചിലടത്ത് ഇത് പറഞ്ഞിട്ടുണ്ട്, ഈ സ്റ്റോറിയെല്ലാം നടന്ന കാര്യമാണ്. ഡൽഹിയിൽ ഞാൻ 2-3 സുവിശേഷകർ ഒരുമിച്ച് ഏകദേശം 25 വർഷങ്ങൾക്ക് മുമ്പാ താമസിക്കുകയാണ്. താമസിച്ച് ഒരാൾ പ്രശാന്ത് ലേ എന്ന് പറഞ്ഞ ഒരു വെസ്റ്റ് ബംഗാളുകാരനാണ്, വേറൊരാൾ ജെയിംസ് എന്ന് പറയുന്ന ഒരു നാഗാലാൻഡുകാരനാണ്, പിന്നെ ഞാനും. ഞങ്ങൾ 3 പേരും കൂടെ രാവിലെ അവിടുത്തെ YMCA, international YMCയിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ, രാവിലെ ബെഡ് ആൻഡ് ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഇരുന്നപ്പോൾ 3 ചെയറാണല്ലോ. നാലാമത്തെ ചെയറിൽ ഒരു ബോംബെക്കാരനായ മറാഠി, ഒരു മഹാരാഷ്ട്രക്കാരൻ, ഒരു ബിസിനസ്സുകാരൻ വന്നിരുന്ന് അങ്ങേരോട് ഞാനിങ്ങനെ യേശുവിനെ കുറിച്ച് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ ഇങ്ങേരെ എന്നോട് പറയാണ്, ആഹാ, ഞാൻ ചിന്തിച്ചത് നിനക്ക് വിദ്യാഭ്യാസമൊക്കെ ഉണ്ടെന്നാണല്ലോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ വിദ്യാഭ്യാസമുള്ള ആളുകൾ എന്ത് ചെയ്യത്തില്ല, ഇതൊന്നും പറയത്തില്ല. ഇതൊക്കെ വിദ്യാഭ്യാസം ഇല്ലാത്ത ആളുകൾക്കുള്ളതാണ് യേശുവിൻ്റെ കാര്യമൊക്കെ പറയുക എന്നാണ് അയാള് പറഞ്ഞത്. കളിയാക്കി പറഞ്ഞതാ. ഞാൻ ചിന്തിച്ചത് നീ പഠിച്ചതൊക്കെയാണെന്നാണല്ലോ, നീ പഠിച്ചതൊക്കെയാണെങ്കിൽ നീ ഇത് പറയുകയല്ലോ എന്നുള്ള അർത്ഥത്തിൽ പറഞ്ഞു. അപ്പോ ഞാൻ ഇദ്ദേഹത്തോട് ചോദിച്ചു, സാറേ, ഞാൻ പഠിച്ചോ ഇല്ലയോ എന്നുള്ളതല്ല ഇതിനകത്തെ വിഷയം. നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ ഡീല് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഓരോ ജ്ഞാനം സമ്പാദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഡീല് ചെയ്യുന്നത് അറിവ് നമുക്ക് കിട്ടുന്നുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നമുക്ക് നമ്മുടെ ജ്ഞാനം ഒരിക്കലും നമ്മുടെ മൊറാലിറ്റിയെ അല്ലെങ്കിൽ നമ്മുടെ ധാർമ്മികതയെയും നമ്മുടെ ആത്മീയതയെയും സ്പർശിക്കുന്നില്ലല്ലോ. ഞങ്ങൾ ഡീല് ചെയ്യുന്നത് നമ്മുടെ ധാർമ്മികതയും ആത്മീയതയുമാണ് ഞങ്ങൾ ഡീല് ചെയ്യുന്നത്. ഇദ്ദേഹം പറഞ്ഞു, അതൊന്നും മനുഷ്യന് ആവശ്യമുള്ള കാര്യമല്ല. മനുഷ്യന് ആവശ്യമുള്ളതെല്ലാം തരുന്നത് സയൻസാണ്. സയൻസാണ് മനുഷ്യന് ആവശ്യമുള്ളതെല്ലാം തരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞു, മനുഷ്യന് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും സയൻസ് തന്നിട്ടുണ്ട്. ആവശ്യമുള്ളത് മാത്രമല്ല മനുഷ്യന് സയൻസ് തന്നിട്ടുള്ളത്. അപ്പൊ എന്നിട്ട് ഞാൻ ഇദ്ദേഹത്തോട് പറഞ്ഞു, E is equal to MC squared, ഇത് സയൻസാണ്, ഇത് ഒരു തത്വമാണ്. ഈ തത്വം വെച്ച് ആറ്റത്തെ വിഭജിക്കുന്നതുമായിട്ട് ബന്ധപ്പെടുത്തിയുള്ള ഒരു തത്വമാണ്. അതുകൊണ്ട് അത് ഡെവലപ്പ് ചെയ്തെടുത്താൽ ഒന്നുകിൽ ആറ്റം ബോംബ് ഉണ്ടാക്കാം, അല്ലെങ്കിൽ ആറ്റം റിയാക്ടർ ഉണ്ടാക്കാം. ആറ്റം ബോംബ് ഉണ്ടാക്കിയാൽ മനുഷ്യനെ കൊല്ലാം, ആറ്റം റിയാക്ടർ ഉണ്ടാക്കിയാൽ മനുഷ്യന് പ്രയോജനമുള്ള കാര്യം ചെയ്യാം. സയൻസ് നമുക്ക് ന്യൂട്രലായിട്ട് ഒരറിവ് തരുന്നെന്നുള്ളതേ ഉള്ളൂ. അതെങ്ങനെ ഉപയോഗിക്കണമെന്നുള്ളത് തീരുമാനിക്കുന്നത് നമ്മുടെ മൊറാലിറ്റിയാണ്. ഞങ്ങൾ ഡീല് ചെയ്യുന്നത് ഈ മൊറാലിറ്റിയിന്മേലാണ്. ഉടനെ അദ്ദേഹം പറഞ്ഞ്, നീ പറഞ്ഞതൊക്കെ സെൻസുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ എൻ്റെ നോട്ടത്തിൽ സയൻസാണ് എല്ലാം നമുക്ക് ആവശ്യമുള്ളതെല്ലാം തരുന്നത് എന്ന് പറഞ്ഞ് അദ്ദേഹം നിർത്തി. അപ്പം ഇദ്ദേഹത്തോട് കൂടുതൽ സംസാരിച്ചാൽ പിന്നെയും പിന്നെ ഇദ്ദേഹം സയൻസാണ് പറയുന്നത്. ഉടനെ ഞാൻ ഇദ്ദേഹത്തോട് പറഞ്ഞു, സാറേ അതൊക്കെ പോട്ടെ, ഞാൻ എൻ്റെ ജീവിതത്തിലെ ചില അനുഭവങ്ങൾ അങ്ങയോട് പറയാം എന്ന് പറഞ്ഞ് യേശു എൻ്റെ ജീവിതത്തിൽ വരുന്നതിന് മുമ്പ് എനിക്കുണ്ടായിരുന്ന എൻ്റെ മനോഭാവവും എൻ്റെ ചിന്താഗതിയും എൻ്റെ സ്വഭാവവും യേശു എൻ്റെ ജീവിതത്തിൽ വന്നതിന് ശേഷം എനിക്കുണ്ടായ രൂപാന്തരവും ചില ഉദാഹരണങ്ങൾ സഹിതം ഞാൻ അദ്ദേഹത്തെ പറഞ്ഞു കേൾപ്പിച്ചു. എൻ്റെ ജീവിതത്തിലെ അനുഭവങ്ങളാണ് പറഞ്ഞത് മുഴുവൻ. അതായത് യേശു എന്നിൽ വന്നതുകൊണ്ടാണ് ഞാൻ ഈ സാഹചര്യങ്ങളിൽ ഇങ്ങനെ ഇടപെട്ടത്, മറ്റുള്ളവരോട് സൗമ്യതയോടെ ഇടപെടാൻ എനിക്ക് കഴിഞ്ഞത്. നേരത്തെ അങ്ങനെ ആണെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യത്തില്ലായിരുന്നു. അപ്പോൾ യേശുവാണ് എനിക്ക് രൂപാന്തരം വരുത്തിയത്. ആ യേശുവിനെ നിങ്ങളെയും രൂപാന്തരം വരുത്താൻ കഴിയും എന്നിങ്ങനെ ഞാൻ എൻ്റെ സാക്ഷ്യം പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത് നിന്റെ അനുഭവമാണ്, ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല, ഞാൻ പോവാന്ന് പറഞ്ഞ് എണീറ്റ് അങ്ങ് പോയി. അപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഈ രണ്ട് സുവിശേഷകരുണ്ടല്ലോ, ഈ പ്രശാന്തിലെയും ജെയിംസും, അവർ പറഞ്ഞു, എടാ നീ എത്ര നന്നായിട്ടാ ഇയാളോട് ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയത്, നീ കുറച്ചുകൂടെ ഒന്ന് പരിശ്രമിച്ചായിരുന്നെങ്കിൽ അയാളെ കൺവിക്ഷനിലേക്ക് കൊണ്ടുവരാമായിരുന്നല്ലോ. അതായത് ഈ സയൻസ് നീ കുറച്ചുകൂടെ, അപ്പം ഞാൻ പറഞ്ഞ സയൻസൊക്കെ ഇവൾക്കങ്ങ് ഇഷ്ടപ്പെട്ടു, നീ ആ സയൻസൊക്കെ കുറച്ചുകൂടെ ഒന്ന് പറഞ്ഞായിരുന്നെങ്കിൽ അയാളെ കൺവിക്ഷനിലേക്ക് കൊണ്ടുവരാമായിരുന്നല്ലോ. ഉടനെ ഞാൻ പറഞ്ഞു, കൺവിക്ഷനിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ജോലിയല്ല. ആഹാ, പിന്നെ നിന്റെ ജോലിയല്ല, നീ മിഷനറി അല്ലേ, അപ്പം നിന്റെ ജോലിയല്ല ഇത്. ഞാൻ പറഞ്ഞു, കൺവിക്ഷനിലേക്ക് കൊണ്ടുവരുന്നെന്നുള്ളതല്ല എൻ്റെ ജോലി, പിന്നെ നിന്റെ ജോലി എന്താ? കാരണം ഞാൻ പറഞ്ഞു, സാക്ഷിക്കുക എന്നുള്ളതാണ് എൻ്റെ ജോലി. അതാണ് ഞാൻ ചെയ്തത്. ഞാനാദ്യം സയൻസൊക്കെ പറഞ്ഞു, കാര്യം ശരിയാണ്. പക്ഷേ പിന്നെ ഞാൻ മനസ്സിലാക്കി എൻ്റെ ജോലി എന്ന് പറയുന്നത് സാക്ഷിക്കുകയാണ്. കർത്താവ് എനിക്ക് വേണ്ടി എന്ത് ചെയ്തു, കർത്താവിന് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളത് ഞാൻ പറയുകയായിരുന്നു. ഉടനെ ഇവര് എന്നോട് ഇതായിട്ട് പറഞ്ഞില്ല. എന്നിട്ട് ഒടുവിൽ പറഞ്ഞു, അപ്പം വിറ്റ്നസ്സിങ് ആണോ നിന്റെ ജോലി? ഞാൻ പറഞ്ഞു, അതെ, അതാണ് എൻ്റെ ജോലി, അതാണ് കൂടുതൽ ഉദാത്തമായിട്ട് എനിക്ക് തോന്നുന്നത്. അപ്പൊ കൺവിക്ഷൻ വേണ്ടേ? ഞാൻ പറഞ്ഞു, കൺവിക്ഷൻ വേണം. അത് കൊടുക്കുന്നത് ഞാനല്ല, അത് കൊടുക്കുന്നത് പരിശുദ്ധാത്മാവാണ്. ബോധ്യം വരുത്തുന്നത് പരിശുദ്ധാത്മാവാണ്.